നിനക്ക് നാണം ഉണ്ടോടാ? നിന്നെ പോലുള്ള ലെവൽ അതിൽ തരലിഷ്ടമാണെന്ന് അറിയോ?
പൂ വേണോ? നൂറ് രൂപ ഉള്ളു. ഇത് നൂറ് രൂപ എടുക്കാൻ ഇല്ലേ? എടാ പത്ത് രൂപയുടെ പൂ ഞാൻ നൂറ് രൂപയ്ക്ക് വിറ്റ് തന്നിട്ടുണ്ട്, ബാക്കി പൈസ എടു.
ശരിയാക്കി തരാടാ. ചേട്ടാ, ചേട്ടനെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
സോറി, ഞാൻ ഇല്ല പെങ്കൊച്ചിനെ ട്രൈ ചെയ്തോണ്ടിരിക്കുക. അവള് കയ്യിൽ നിന്ന് പോവാണെങ്കിൽ ഞാൻ കുട്ടിക്കൊരു ചാൻസ് തരാം.
എന്നെക്കാട്ടി കൂടുതൽ അവൾക്ക് എന്താ ഉള്ളത്? നമ്മളെക്കാട്ടി മുമ്പേ ചേട്ടനെ സെറ്റാക്കി.
ഹലോ,
ഈ കാലത്ത് ഒരു ദുശീലമില്ലാത്ത, ഒരു പ്രണയം പോലും ഉണ്ടാവാത്ത എന്നെ പോലൊരു പെൺകുട്ടീനെ കിട്ടത്തില്ല.
താല്പര്യമില്ല എന്റെ കുട്ടി. എന്നെ പോലെ വൃത്തിയായിട്ടവന് ഇതുപോലെ നല്ല കുട്ടി ഒരിക്കലും കിട്ടാൻ പാടില്ല. ഈ തെണ്ടി നോക്കിക്കോ, ഈ നാട്ടിലെ ഏറ്റവും നല്ല ചെറുക്കനാ.
ഓടോ, ആ പെൺകൊച്ചും പോയി ഞാനും കളഞ്ഞിട്ട് പോയാലാ?
എന്റെ ട്രൈ അവസാനിക്കുന്നില്ല. ഈ ലോകത്ത് പിള്ളേരെല്ലാം തീർന്നു പോന്ന ഇഷ്ടം പോലെ ഇല്ലേ?
ആ പെൺകുട്ടി സെറ്റായില്ലെങ്കിൽ എനിക്കൊരു ചാൻസ് തരുമോ?
അവള് സെറ്റ് ആയാലും കുട്ടിക്ക് ചാൻസ് ഉണ്ട്.
അതെങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നോക്കൂ?
രണ്ടുപേരെയാ, ആറ് പേരാ. ബാക്കി എന്റെ നാല് ഗേൾ ഫ്രണ്ട്സിന് എന്തോ ചെയ്യും?
ഓ, ആ നാല് ഗേൾ ഫ്രണ്ട്സിന് കൊടുക്കുന്ന സ്നേഹം എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയാലോ? ഇൻട്രസ്റ്റിംഗ്. പിന്നെ നന്നാക്കി എടുക്കാം. ചേട്ടാ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു ഭാര്യയും കുട്ടികളായിട്ട് ജീവിക്കണ്ടേ?
എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ ഭാര്യ സമ്മതിക്കണ്ടേ?
ഭാര്യയോ? തനിക്കൊക്കെ എങ്ങനെയാണ് പെണ്ണ് സെറ്റ് ആവുന്ന?
ഞാൻ സത്യം പറയുന്നുണ്ട് മോളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ സത്യം പറയുന്ന ഒരാളെ കിട്ടത്തില്ല. I am the last piece.
I love you. ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
എടാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ? ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞേ.
അളിയ, നാലഞ്ചെണ്ണത്തിന് ഒരുമിച്ച് കൊണ്ടുനടക്കുന്ന ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, തലയിലാവരുത്.
ഓ, അതിനാണല്ലേ ഇപ്പൊ ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പയറ്റി നോക്കാം. ആ കുട്ടി, എനിക്ക് ഭാര്യയുണ്ട്. I am married.
Soha, നമ്മളിതൊക്കെ ഷെയർ ചെയ്തല്ലേ കഴിക്കണ്ട?
Okay, thank you for sharing.
Soha,
ഞാൻ തപ്പുമായിരുന്നു.
സോഹ, എന്റെ ഇവിടെ എന്തോ ഇരിക്കുന്നു നോക്കി.
ഇത് കെച്ചപ്പല്ലല്ലോ, ടച്ചപ്പാണല്ലോ.
എനിക്കിപ്പോ എന്ത് തോന്നുന്നു സോഹ?
തലവേദന എടുക്കുന്നത് ഭയങ്കര അത്തറിന്റെ മണം നിനക്ക്.
അതല്ല സോഹ, ഇന്ന് നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും.
ആ എങ്കിലൊന്നും മിണ്ടായിരിക്കാവോ സോനെ? ഈ മാസമെങ്കിലും ജനനായകൻ റിലീസ് ആവുമായിരിക്കും.
ഈ മാസമെങ്കിലും ഈ പടം പെട്ടിയിലിരിക്കാൻ നോക്കിട്ട് കാലം കുറയായി. നീ എന്തുവാണ് എന്റെ ഫോട്ടോയ്ക്ക് കമന്റ് ഇട്ടേക്കുന്നേ? ഗുഡെന്ന് നീ ടീച്ചറാ?
സോറി, വെരി ഗുഡ് എന്ന്.
എന്തോ കമന്റ് ഇടുന്നേ? ഇവരൊക്കെ ഏത്? സോഹ, ഇത് കൊള്ളാലോ, ഈ ടീഷർട്ട് എനിക്ക് തരുമോ?
നിന്റെ അടുത്ത് എപ്പോഴെങ്കിലും നിന്റെ ടോപ്പ് ഊരി തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോടി? എപ്പം നോക്കിയാലും ഉരുത്താ ഉരുത്താ കഷ്ടം നോക്കി.
എന്തോ സോഹ, വല്ലപ്പോഴും എന്നെ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിനൊക്കെ കൊണ്ടുപോകൂടെ?
എന്നിട്ട് വേണം ഇരുട്ടത്ത് ഈ പാട്ടേനെ പക്കീനൊക്കെ വാരി തിന്നാൻ.
വന്ന് തുറന്നു തരാതെ ഞാൻ കേറൂലടാ പട്ടി.
സോഹ, സോഹ, സോഹ.
സൂപ്പർ. ഈ സിനിമയിലൊക്കെ ഭാര്യമാരെ ഭർത്താക്കന്മാര് വന്നിങ്ങനെ സ്നേഹിക്കുന്നതൊന്നും കണ്ടിട്ടില്ലല്ലേ?
അങ്ങനെ റിയൽ ലൈഫിൽ സ്നേഹിക്കാൻ പറ്റരുത്. പക്ഷെ പണി എടുത്തോണ്ടിരിക്കുമ്പോഴാ.
ചായ റെഡിയായോ?
ച- ചായ റെഡിയാക്കുവാന്ന് പറയുമായിരുന്നു.
എന്തോ തപ്പുന്ന?
ഭർത്താവിനോടുള്ള ബഹുമാനം തപ്പുമായിരുന്നേ.
ഓ, അത് ഡസ്റ്റ്ബിനിൽ കിടപ്പുണ്ട്, അത് നിർത്തും.
അയ്യേ, യൂട്യൂബിൽ നോക്കിയല്ല മോളെ പാചകം ചെയ്യേണ്ടത്. നല്ല സവാള ഇങ്ങനെ കുനുകുനെ അരിഞ്ഞിട്ടേ നല്ല ലോ ഫ്ലെയിം എണ്ണയിലോട്ടിടണം. എന്തെങ്കിലും മൂപ്പിച്ചിങ്ങ് എടുക്കണം.
സോഹൻ ഇതൊക്കെ എങ്ങനെ അറിയാം?
കുറച്ച് മുമ്പ് റീൽ കണ്ടായിരുന്നു.
സോഹൻ നല്ല സന്തോഷത്തിലാണല്ലോ. ആ, സോഹ, പിന്നെ ഇവിടെ സവാള തീർന്നു, ഉള്ളി തീർന്നു, മലക്കറി തീർന്നു, എല്ലാ സാധനവും തീർന്നു.
ആ സന്തോഷം അങ്ങ് പോയല്ലോ. ഇതൊക്കെയാണ് ഒരു ഭാര്യയുടെ സന്തോഷം.
സോഹ, എന്റെ ടേസ്റ്റ് നോക്കിക്കേ.
ഉം.